ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി മത്തായി ആറിൻ്റെ ഒന്ന് തൊട്ട് നാല് വരെ വായിക്കാം. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതി അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. അല്ലാഞ്ഞാൽ ദൈവ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് പ്രതിഫലമില്ല. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുമ്പിൽ കാഹളം ഊതിപ്പിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നതെന്തെന്ന് ഇടങ്കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. യേശുക്രിസ്തു ക്രിസ്തു എൻ്റെ മലപ്രസംഗം മത്തായി അഞ്ച് മുതൽ ഏഴ് വരെ വളരെ വിശദമായി പ്രസംഗിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഓരോ വശത്തെയും പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള തിരുമൊഴികളാണിവ. എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ച തിരുവചനങ്ങൾ. മഹാത്മാഗാന്ധി ഈ വചനങ്ങളിൽ ആകർഷണനായിട്ട് അവ പിൻപറ്റിയിരുന്നെന്ന് വാ വായിച്ചറിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും മാതൃകയാണിത്. ഇത് വായിച്ച ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ ഭിക്ഷ കൊടുക്കണം, എന്നാൽ അത് മനുഷ്യർ കാണേണ്ടതിന് പരസ്യമായിട്ടല്ല, രഹസ്യത്തിൽ കൊടുക്കണമെന്നാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. കാരണം രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം തരും. ലേവ്യർ പതിനഞ്ചിന് മുപ്പത്തി അഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് നിന്റെ അടുക്കൽ വന്ന് ക്ഷയിച്ചു പോയാൽ നീ അവനെ താങ്ങണം. അന്യനും പരദേശിയും എന്ന പോലെ അവൻ നിന്റെ അടുക്കൽ പാർക്കണം. അവനോട് പലിശയും ലാഭവും വാങ്ങരുത്. നിന്റെ ദൈവത്തെ ഭയപ്പെടണം. സഹോദരന്മാരെ, സഹോദരനെ അവൻ്റെ ഞെരുക്കങ്ങളിൽ സഹായിക്കണം വേണ്ടുന്ന ചുമതല ഓരോ വിശ്വാസിക്കുമുണ്ട്. ആവർത്തനം പതിനഞ്ചിൻ്റെ ഏഴ്. ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അവൻ്റെ നേരെ ഹൃദയം കഠിനമാക്കാതെയും കൈ അടയ്ക്കാതെയും നിന്റെ കൈ അവൻ്റെ മേൽ മേൽ വെച്ചുകൊണ്ട് അവന് ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കണം. കൊടുക്കുമ്പോൾ ഹൃദയത്തിൽ വ്യസനം തോന്നരുത്. സദൃശവാക്യം പത്തൊൻപതിൻ്റെ പതിനേഴ് നാം ഇങ്ങനെ വായിക്കുന്നു: എളിയവനോട് കൃപ കാണിക്കുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. പ്രവൃത്തികൾ ആരെയും രക്ഷിക്കുന്നില്ല, എന്നാൽ രക്ഷിക്കപ്പെട്ടവർ സൽപ്രവൃത്തി ചെയ്യണം. അത് പക്ഷേ രഹസ്യത്തിൽ ചെയ്യണം.
ഓരോ വിശ്വാസിയും സൽപ്രവൃത്തി ചെയ്യണം, രഹസ്യത്തിൽ ചെയ്യണം. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുത്. സാധുക്കളെ സഹായിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ചുമതലയാണ്. കാരണം സൽപ്രവൃത്തികളായി സൽപ്രവൃത്തികൾക്കായിട്ടാണ് നമ്മെ രക്ഷിച്ചിരിക്കുന്നത്. അവയെ ചെയ്തു പോരേണ്ടതിന് മുന്നൊരുക്കിയിരിക്കുന്നു. എഫേസ്യർ രണ്ടിൻ്റെ പത്ത്. തീത്തോസിൻ്റെ ലേഖനത്തിൽ സൽപ്രവൃത്തി എങ്ങനെ ചെയ്യണമെന്ന് വിശദമായി പറയുന്നുണ്ട്. സൽപ്രവൃത്തിക്ക് മാതൃകയായിരിക്കുക, സൽപ്രവൃത്തികളിൽ മുമ്പരായിരിക്കുക, സൽപ്രവൃത്തികൾക്ക് ഒരുങ്ങിയിരിക്കുക, ഉത്സാഹികളായിരിക്കാനും പ്രബോധിപ്പിക്കുക ആണ്. പ്രവൃത്തികളല്ല, മനസ്ഥിതിയാണ് കർത്താവ് ദർശിക്കുന്നത്. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോൾ ചെയ്യുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിൻ്റെ കൃപ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ദൈവമക്കളായിട്ട് ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.